എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ആധാർ കാർഡ് ഉപയോഗിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക്. ആധാർ കാർഡ് എടുക്കുന്നതിനും നിലവിലുള്ള തിരുത്തലിനും നിബന്ധനകൾ കർശനമാക്കിയിരിക്കുകയാണ് Unique Identification Authority of India അഥവാ UIDAI.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഇനി പേരിലെ ചെറിയ തിരുത്തലിന് പോലും ഗസറ്റഡ് വിജ്ഞാപനം നിർബന്ധമാക്കി. പഴയ പേരിന്റെ തിരിച്ചറിയൽ രേഖയും സമർപ്പിക്കണം. ആധാറുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകൾ തടയുവാൻ ലക്ഷ്യമിട്ടാണ് നടപടികൾ കടുപ്പിച്ചിരിക്കുന്നത്. പേരിലെ അക്ഷരങ്ങളും ആദ്യ ഭാഗങ്ങളും തിരുത്തുവാനും ഈ രേഖകൾ നിർബന്ധമാക്കിയിട്ടുണ്ട്. PAN card, voter ID, driving licence certificate, തിരിച്ചറിയൽ കാർഡ്, SSLC book, passport എന്നിവയിൽ ഏതെങ്കിലും രേഖയായി സമർപ്പിക്കാവുന്നതാണ്. ഇനി മുതൽ പേര് തിരുത്തുവാൻ പരമാവധി 2 അവസരം ആണ് ലഭിക്കുക. പുതിയ കാർഡ് എടുത്ത് അപേക്ഷയോടൊപ്പം സമർപ്പിക്കുന്ന രേഖകളിലെ ചെറിയ പൊരുത്തക്കേടുകൾ പോലും ഇനി അംഗീകരിക്കില്ല. ജനന തീയതി ഒരു തവണയാണ് തിരുത്തുവാൻ സാധിക്കുന്നത്. 18 വയസ്സ് വരെ ഉള്ളവർക്ക് ജനന തീയതി തിരുത്തുവാൻ സംസ്ഥാനങ്ങളിലെ അംഗീകൃത അധികൃതർ നൽകുന്ന ജനന സർട്ടിഫിക്കറ്റ് മാത്രമാണ് പരിഗണിക്കുക. പാസ്പോർട്ട്, SSLC book തുടങ്ങിയ രേഖകൾ പരിഗണിക്കില്ല. 18 വയസ്സിന് മുകളിലുള്ളവർക്ക് SSLC book ജനന തീയതി രേഖയായി സമർപ്പിക്കുക. SSLC ബുക്കിന്റെ കവർ പേജ്, വിലാസമുള്ള പേജ്, ബോർഡ് സെക്രട്ടറിയുടെ മുദ്രയും ഒപ്പമുള്ള മാർക്ക് ഷീറ്റ് തുടങ്ങിയവയുമാണ് നൽകേണ്ടത്. ജനന തീയതി തിരുത്തുന്നതിന് SSLC ബുക്കിലെ പേരും ആധാറും പൊരുത്തപ്പെടണം എന്ന് വ്യവസ്ഥയുണ്ട്. ഓരോ ദിവസവും ചെല്ലുന്തോറും ആധാറിലെ നിയമങ്ങൾ കർശനമാക്കിയിരിക്കുകയാണ് Unique Identification Authority of India. അടുത്ത പ്രധാനപ്പെട്ട നിയമം ഇപ്പോൾ വന്നിട്ടുണ്ട്. 18 വയസ്സ് പൂർത്തിയായി ആധാർ കാർഡിന് അപേക്ഷിച്ചാൽ വില്ലേജ് ഓഫീസർ നേരിട്ട് വീട്ടിലെത്തി പരിശോധിച്ച ശേഷമേ ആധാറിന് അംഗീകാരം നൽകൂ. അപേക്ഷകനെ നേരിട്ട് കണ്ട് അപേക്ഷയിലെ വിവരങ്ങൾ ശരിയാണെന്ന് ബോധ്യപ്പെടണം. ഈ നടപടികൾക്ക് പ്രത്യേകം ഫീസ് നൽകേണ്ടതില്ല. പ്രായപൂർത്തിയാകാത്തവരുടെ പേരിൽ വ്യാജ ആധാർ കാർഡുകൾ വിതരണം ചെയ്യുന്നില്ല എന്ന് ഉറപ്പാക്കുവാൻ വേണ്ടിയിട്ടാണ് പരിഷ്കരണം നടപ്പിലാക്കുന്നത്. എറണാകുളം, തൃശൂർ ജില്ലയിലെ വില്ലേജ് ഓഫീസർമാർക്ക് പകരം തദ്ദേശ സ്ഥാപനങ്ങൾ സെക്രട്ടറിമാരാണ് പരിശോധനയ്ക്കായി വീടുകളിൽ എത്തുക. കലക്ടറുടെ തീരുമാനപ്രകാരമാണ് ഈ 2 ജില്ലകളിൽ പരിശോധനയ്ക്ക് തദ്ദേശ സെക്രട്ടറിമാരെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ആധാറിനായി എൻറോൾ ചെയ്തു കഴിഞ്ഞാൽ വെബ്സൈറ്റായ myaadhaar.gov.in check ചെയ്ത് എന്നുള്ള ഇടത്ത് ക്ലിക്ക് ചെയ്യുകയാണ് എങ്കിൽ ആധാറിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ ഏത് ഘട്ടത്തിലാണ് എന്ന് പരിശോധിക്കുവാൻ സാധിക്കും. സംസ്ഥാന സർക്കാരിൻ്റെ സ്ഥിരീകരണത്തിനായി കാത്തിരിക്കുകയാണ് എന്നാണ് സ്റ്റാറ്റസിൽ എങ്കിൽ വില്ലേജ് ഓഫീസുകളിലേക്കോ തദ്ദേശ സ്ഥാപനങ്ങളിലെത്തിയോ തിരിച്ചറിയൽ രേഖകൾ കൈമാറുവാൻ സാധിക്കും. വേഗം വിദേശത്തേക്ക് മടങ്ങുന്ന പ്രവാസികൾക്ക് ഇത് സഹായകരമാണ്. 18 വയസ്സ് കഴിഞ്ഞവരുടെ ആധാർ എൻറോൾമെന്റ് ജില്ലാ, ബ്ലോക്ക്, ജില്ലാ അക്ഷയ കേന്ദ്രങ്ങളിൽ മാത്രമാക്കിയിട്ടുണ്ട്. ഈയൊരു കേന്ദ്രങ്ങളുടെ പട്ടിക അക്ഷയയുടെ വെബ്സൈറ്റിലും ഉണ്ട്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് മനസ്സിലാക്കി വെക്കുക.